Mini screen പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന kudumbavilakku എന്ന പരമ്പര. ഇപ്പോൾ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ സുമിത്ര രഞ്ജിതയുടെ ചതി അനുവദിച്ചു കൊടുക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള കാര്യം അറിയിക്കുകയും അതിനു വേണ്ടി തൻ്റെ മനസ്സിൽ പുതിയൊരു തന്ത്രമുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം സച്ചിൻ്റെ കൈകളിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത് എന്നുള്ള കാര്യം ആലോചിക്കുകയാണ് സിദ്ധാർത്ഥിൻ്റെ അമ്മ. ഒടുവിൽ സച്ചിനില്ലാത്ത സമയം നോക്കി അവിടെ നിന്ന് ശീതളിനെയും കൂട്ടിക്കൊണ്ട് രക്ഷപ്പെടുന്ന സരസ്വതിയമ്മ ഇനിയും സച്ചിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്നുള്ള കാര്യം പറയുകയും ചെയ്യുന്നു. സച്ചിൻ അങ്ങനെയുള്ള ഒരു മനുഷ്യനാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന സരസ്വതിയമ്മ ഇതേ തുടർന്ന് സച്ചിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതാണ് നല്ലത് എന്നുള്ള കാര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാകുന്ന നമ്മുടെ സുമിത്ര ഇതേ തുടർന്ന് ഡിവോഴ്സിന് വേണ്ടിയുള്ള കാര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ശീതളിന് നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതേ സമയം തൻ്റെ തെറ്റുകൾ തിരുത്തി മുന്നോട്ട് വരുന്നതിന് ദീപു തയ്യാറാവുകയാണ്. ഇതിനു വേണ്ടി ഒടുവിൽ രഞ്ജിതയുടെ ചതി പൊളിക്കുന്നതിനായി ദീപുവും മുന്നോട്ട് വരുന്നത് രഞ്ജിതയ്ക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.